ഗൈസ്, അപ്പോൾ നമ്മൾ അക്കോമഡേഷൻ സെറ്റാക്കിയത് ഈ ഹോട്ടലിലാണ്. അങ്ങനെ ഇവിടെ ഒന്ന് നല്ല പാങ്ങിലൊന്ന് കടന്നുറങ്ങി രാവിലെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയായിരുന്നു. എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ഇതാ നല്ല ബ്രെഡ് കാര്യങ്ങൾ, മുട്ട, അതേപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മുടെ Switzerland ഇലെ Rigi മൗണ്ടനിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങ് മുകളിൽ പോകണം. ഈ Rigi mountain എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ രാജ്ഞി എങ്ങനെയുണ്ടെന്ന് പോയി നോക്കട്ടെ. അപ്പോൾ മഞ്ഞാണ്, ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞ്. അപ്പോൾ റോഡിങ്ങനെ കുത്തനില്ല റോഡും, അങ്ങ് കയറി പോകണം. പിന്നെ നമ്മൾ പോകുമ്പോൾ മഞ്ഞ് വീഴ്ചയൊന്നുമില്ല, അതുകൊണ്ടൊരു സമാധാനം. കാലാവസ്ഥയെല്ലാം നല്ല തന്നെ, കുറച്ച് വെയിലൊക്കെ ഉണ്ട്. റോട്ടിലങ്ങനെ മഞ്ഞില്ല, അതുകൊണ്ട് സ്ലിപ്പൊന്നും ആവില്ല, അത് പേടിക്കാനില്ല. കണ്ടില്ലേ നിങ്ങൾ റോഡ്? ഗൈസ്, അങ്ങനെ ഞങ്ങൾ വലിയൊരു മലൻ്റെ മുകളിലെത്തിയിട്ട് മുകളിലൊരു ചെറിയ ചർച്ചുണ്ട്. ആടെ മഞ്ഞ് കൂമ്പാരം പോലെ ഉണ്ട്. പോയി നോക്കട്ടെ എങ്ങനെയാന്ന്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് എന്ന് പറഞ്ഞാൽ അത്രക്കുണ്ട് മഞ്ഞ്. വല്ലാത്ത രാജകുമാരി കേട്ടാ. ഏടെ പോയി ഇരിക്കുന്നു നോക്കറോ, അങ്ങതാ ആ മലൻ്റെ മുകളിൽ. എന്താക്കല്, നമ്മളെ കൂടുതലുള്ള ആൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങളിവിടെ വന്നാൽ പേടിക്കാനൊന്നുമില്ല, നല്ല സെറ്റപ്പെല്ലാം ഉണ്ട്, അക്കോമഡേഷനും കാര്യമെല്ലാം. പിന്നെ രാജകുമാരിനെ കാണണമെങ്കിൽ കുറച്ച് പരിപ്പളകും, മുകളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഏഹ് അടുത്ത പ്രാവശ്യം നമ്മൾ നടക്കും എന്തായാലും. അഭിപ്രായത്തിൽ സമ്മറിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ ആ പച്ചപ്പും ആ സൗന്ദര്യമെല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതിപ്പോൾ എല്ലായിടത്തും മഞ്ഞ് വീണ് പറ്റ വെള്ളം തന്നെ, എന്താക്കല്. അങ്ങനെ ഞങ്ങൾ രാജകുമാരിനെ കാണാണ്ട് താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഇരുട്ട് പോലെയായി ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ സൂരിച്ച് സിറ്റിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നൊരു ദിവസം അവിടെ താമസിക്കും. അവിടുന്നാണ് നാളെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. എല്ലാവർക്കും ഓസ്ട്രിയയിൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടോ? നമ്മൾ ഇവിടെ എത്തി കണ്ട ഒരു മഞ്ഞുമില്ല. അപ്പോൾ Switzerland ഇന് പറ്റ മഞ്ഞ്.